Hi, good morning.
Good morning. പിന്നെന്താ പ്രത്യേകത?
ഇന്ന് പ്രത്യേകത പറഞ്ഞാൽ ഷാഹിനയുടെ വീട്ടിൽ നിന്ന് ഉപ്പി ഇമ്മി താത്തന്മാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ പെങ്ങന്മാരും എല്ലാവരും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ ബിരിയാണി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഞങ്ങളും ഹെൽപ്പ്.
പിന്നെ സ്പെഷ്യൽ ഇന്ന് താത്താൻ്റെ വക സ്പെഷ്യൽ, നാത്തൂൻ്റെ വക സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി അല്ലേ?
ആ
പിന്നെ ജ്യേഷ്ഠത്തിൻ്റെ വക സ്പെഷ്യൽ ബീഫ് ഫ്രൈ ആണ്. ഉം.
പിന്നെ ഓരോരുത്തരെ വക സലാഡ്, അത് ഓരോ ഓരോ വെറൈറ്റി ഡിഷ് ഓരോരുത്തർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, എൻ്റെ സ്പെഷ്യലൊന്നും പ്രത്യേകിച്ച്,
അപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കാൻ അറിയാത്തത് ഞാൻ വെറുതെ തലയെക്കെട്ടൊക്കെ കെട്ടിയിട്ട് സ്റ്റൈലിന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്.
അതെ, ഞാനും ബിരിയാണി എക്സ്പേർട്ടൊന്നും അല്ല, പക്ഷെ ഞാൻ അവരുടെ കൂടെ ജോയിൻ ചെയ്യും, സഹായിക്കാനൊക്കെ നിൽക്കും അല്ലേ? അപ്പം ഇന്ന് അവർ വന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് ചെറിയൊരു വ്ലോഗിലൂടെ കാണാം അല്ലേ?
അതെ, ഓക്കെ.
അപ്പോൾ സബോള കട്ടിങ് അവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടുപ്പത്ത് പെങ്ങളുണ്ട്, ഉള്ളി വാട്ടിക്കോ വാട്ടാൻ പോവാണ്. അപ്പോൾ പെങ്ങൾക്കൊക്കെ അത്യാവശ്യം ഫുഡ് ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. വാപ്പ ഹോട്ടൽ നടത്തി കഴിഞ്ഞാൽ അപ്പോൾ വാപ്പ നല്ലൊരു കുക്കായിരുന്നു. അപ്പോൾ പെങ്ങന്മാർക്കൊക്കെ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കാൻ അറിയാം. പിന്നെ ഉമ്മയും നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കും. അപ്പോൾ എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് ഫുഡൊക്കെ ഉണ്ടാക്കണം, എല്ലാ ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ അറിയാം. ഷൈനക്ക് മാത്രം ഇപ്പോൾ ഷൈന മാത്രം ഇപ്പോൾ ഒന്ന് പഠിച്ച് വരണുള്ളൂ. എന്നാലും ഷൈന ഇപ്പോൾ കുറേയൊക്കെ പഠിച്ചിരിക്കണ് കേട്ടോ, എല്ലാം ഒക്കെ ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ തകൃതിയായിട്ട് പെങ്ങ പെങ്ങളവിടെ ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട് ഓരോന്ന് നോക്കിയിട്ട്, ഉമ്മ ഉമ്മയുടെ നേതൃത്വത്തിലാണ്. അങ്ങനെ ഇവിടെ മിക്കവാറും എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കാൻ അറിയാം കേട്ടോ, എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ ഇന്ന് പിന്നെ എല്ലാവരും ഉള്ളതും എല്ലാവരും ആക്റ്റീവായിട്ട് അവിടെ ഇവിടെയൊക്കെ ഓരോ ഐറ്റംസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഉള്ളി ഇതാക്കുന്നുണ്ട്, അവിടെ പെങ്ങൾ ചിക്കൻ പൊരിക്കുന്നുണ്ട്, ഷാഹിനതാ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നു, ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂത്ത പെങ്ങളവിടെ ചിക്കൻ പൊരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനും ഞാനും ചിക്കൻ പൊരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഓരോ ഐറ്റംസായിട്ട് ഓരോരുത്തർ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ചോറ് ഇതാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ബീഫ് ഫ്രൈയും ബിരിയാണിയാണ്. അപ്പോൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട് അല്ലേ, അടിപൊളി ബിരിയാണി അല്ലേ. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്, എല്ലാവരും കൈ കഴുകിയിട്ട് എത്തിക്കണ്. അപ്പോൾ ഫുഡ് വിളമ്പാനുള്ള തയ്യാറെടുപ്പിലാണ്. കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത് കഴിച്ച് നോക്കിയിട്ട് പറയാം. കാണുമ്പോൾ സ്റ്റൈൽ ഇതല്ലേ, കഴിക്കുമ്പോഴും അടിപൊളി തന്നെ കേട്ടോ, അടിപൊളി ഫുഡാണ്, അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ കഴിച്ചവരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞത്, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട്, എറണാകുളത്തുനിന്ന് വന്നവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ട് ബിരിയാണിയൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വീടിൻ്റെ അപ്പുറത്ത് നല്ല നല്ല ഗ്രാമീണ സൗന്ദര്യം ഒഴുകുന്ന സ്ഥലമാണ്, അടിപൊളിയായിട്ട് ഒരു ഏറുമാടമൊക്കെ ഉണ്ട്. പിന്നെ നടക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്, പൂവും ഇതൊക്കെ ആയിട്ട് നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. അപ്പോൾ എറണാകുളത്തുനിന്ന് വന്നവർക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഷാഹിൻ അവരൊക്കെ കൂടിയിട്ട് ഒക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവനക്ക് ഏറുമാടത്തിൽ കയറണം പറഞ്ഞിട്ട് റയ്യാനത് ഏറുമാടത്തിൽ കയറാൻ പോണ്.
പേർമാടം നല്ല ഒരു സ്റ്റൈൽ സാധനം കേട്ടോ, ഇവിടെ ഉണ്ടാക്കിയുള്ളതാണ്. എന്നിട്ട് അവരിങ്ങനെ അവിടെയൊക്കെ ഫുള്ളായിട്ട് നടന്ന് കണ്ട്, കുട്ടികളുണ്ട്, താത്തമാരെ കുട്ടികളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ കപ്പ ഉണ്ടായിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ കപ്പൊക്കെ ഞാൻ അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെച്ച് കൊടുത്ത് ഞാൻ കഴിഞ്ഞിട്ട് അവർ പോകാൻ നിൽക്കുകയാണ്. അപ്പം ഇനി വീണ്ടും എല്ലാവരും കൂടിയിട്ട് ഇനി എന്നാ ഒത്തു കൂടുകയെന്ന് പറയാൻ പറ്റില്ല. എറണാകുളത്ത് നിന്ന് അവരെപ്പോഴും വരാറില്ല, ഇടയ്ക്കൊക്കെ വരാറുള്ളൂ, കുറേ ലോങ്ങല്ലേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.